അയ്യപ്പേട്ടാ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പി വി അൻവറും വി ഡി സതീശനും തമ്മിലുള്ള ആ ഒരു യുദ്ധം, അത് ഇന്ന് മഞ്ഞുരുകലുണ്ടാകുമോ?
ഓ അതെ, അവർക്കിന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഒരു ഓൺലൈൻ മീറ്റിംഗ് അവരുടെ പ്രമുഖ നേതാക്കളെല്ലാവരുമായി ചേർന്നുണ്ട്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അൻവർ ഇടഞ്ഞാലും ഇല്ലെങ്കിലും അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണം.
ഉം.
അതിപ്പോൾ അൻവർ പോയാലും അൻവർ കൂടെ നിന്നാലും.
ഉം.
എന്നിരിക്കലും ഈ പഴയകാല ചില നേതാക്കളുണ്ട്, അവർക്കൊക്കെ തന്നെയും ഈ അൻവറിനെ ഇങ്ങനെ പിണക്കിയതിനോട് ഒരു എതിർപ്പുണ്ട്.
ഉം.
കാര്യം വി ഡി സതീശൻ്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കടുകട്ടിയായിപ്പോയി. വി ഡി സതീശൻ ഈ എടുത്ത സ്റ്റാൻഡ് എന്തോ ഒരു വാശിപ്പുറത്ത് നിൽക്കുന്ന പോലെ അല്ലേ എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ട്. കാര്യം ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നേരെ മറിച്ച് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയണം എന്നുള്ളത് അൻവറും ആലോചിക്കണം. കാര്യം അൻവർ ആര്യാടൻ ഷൗക്കത്ത് ചിലപ്പോൾ അദ്ദേഹത്തിന് അനഭിമതനായിരിക്കാം, ഇഷ്ടമില്ലാത്ത ആളായിരിക്കാം. പക്ഷേ അത് പറയേണ്ട സ്ഥലത്തേ പറയാവൂ, അല്ലെങ്കിൽ അത് അദ്ദേഹം പെരുമാറി കാണിച്ചു കൊടുക്കണം. പെരുമാറി കാണിക്കാൻ എത്രയോ സാധ്യതകളുണ്ട്. അദ്ദേഹം രണ്ട് തവണ ജയിച്ച ഒരാളാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ഇപ്പോൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് പള്ളയെ കത്തിയേറ്റുന്ന ഇതാണല്ലോ ഉള്ളത്, അല്ലേ? പറഞ്ഞ് നല്ല ഒന്നാം തരം ചതിവ് പലയിടത്തും നടക്കുന്ന ഒരു ലോകമാണ്. അദ്ദേഹത്തിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് പാലം വലിച്ചാൽ എന്താ കുഴപ്പം? അദ്ദേഹം അതല്ല ചെയ്തത്. അദ്ദേഹം ഈ പറയുന്ന പോലെ വെട്ടിത്തുറന്ന് പറയാ പറയാൻ പാടില്ലടുത്ത് പറയാൻ ഇറങ്ങി. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷയിൽ പറയുക പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു സ്റ്റാൻഡ്, ഒരു മിനിയേച്ചർ പിണറായി സ്റ്റൈലാണ് സതീശൻ കാണിച്ചിരിക്കുന്നത്.
സതീശന് പിണറായി ബാധ അതാണോ ഉദ്ദേശിച്ചത്?
സതീശന് പിണറായി ആ അത് തന്നെയാണ് ശരിക്കും. സതീശന് ഒരു കമ്മ്യൂണിസ്റ്റ്, അതായത് ഒരു സി പി എം എങ്ങനെയാണെന്നറിയോ? സി പി എമ്മിന് ഇപ്പൊ അദ്ദേഹം ഈ പറയുന്ന അൻവർ പോയ ഒരാളാ, തീർക്കുക, മുച്ചൂടും തീർക്കുക. സി പി എം ഇതിനെ മുതലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സി പി എം അങ്ങനെയാണ് ഈ കുളം കലക്കി മീൻ പിടിക്കുന്ന പരിപാടി ഏറ്റവും കൂടുതലുള്ളത്.
സത്യത്തിൽ ഈ അൻവർ ചെയ്തതേ അൻവർ ചെയ്തത് മറ്റ് വേ ഒരു മുതലാളിയല്ല, ഇത്രയും ഒരു പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പില്ല എന്നുണ്ടെങ്കിൽ ടി പിയുടെ ഗതി വന്നേനെ. അതായത് മുച്ചൂട് ഇല്ലാതെയാക്കുക എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു രീതിയാണ്.
അല്ല അല്ല ടി പിയുടെ കേസ് എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു മറ്റൊരു ടി പി, അതിനും സി പി എമ്മിന് ചില മാനദണ്ഡങ്ങൾ അവർ പറയും. അതായത് പ്രസ്ഥാനത്തിന് കുളം തോണ്ടാൻ ഇറങ്ങിയ ആളാണ് ടി പി. പ്രസ്ഥാനത്തിനെ വെല്ലു വെല്ലുവിളിക്കുക, പ്രസ്ഥാനത്തിൻ്റെ നയങ്ങൾക്കെതിരെ നിൽക്കുക, പ്രസ്ഥാനമാണല്ലോ വലുത്. ഇപ്പോഴാണ് പ്രസ്ഥാനം മടക്കി കഷത്ത് വെച്ചേക്കുന്നത്.
അല്ല, ഇപ്പൊ ആർക്കെതിരെ ഇവർ വാളെടുക്കും?
ആ ഇല്ല, അപ്പോൾ എന്തോ
ഇപ്പൊ ആർക്കെതിരെ അവർ വാളെടുക്കും?
അല്ല, ഇപ്പൊ വാളെടുക്കാൻ അവർക്ക് പറ്റുന്നൊരു ആളെ കിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ അന്ന് കുലംകുത്തി കുലംകുത്തി തന്നെ ഈ ഉള്ള വാക്കുകളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ കുലംകുത്തി എന്ന് പറയുന്നത് അവരുടെ പ്രസ്ഥാനമാകുന്ന ആ മഹാസാഗരം, മഹാസാഗരത്തിൽ നിൽക്കുന്ന സമയത്തെ അണികൾ നമ്മുടെ കൂടെ ഉള്ളപ്പോഴേ നമ്മൾ വലിയ ആളാവുള്ളൂ എന്നൊക്കെ വി എസ് ഇരുന്ന വേദിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ നമ്മൾ മറക്കൂലല്ലോ.
ഉം. ഉം.
അപ്പൊ അത്തരത്തിൽ പ്രസ്ഥാനത്തിനെ പിന്നെ അഴിയുന്ന വെട്ടാൻ വരുന്നവരെയൊക്കെ അവർ കുലം കുത്തി എന്ന് പറയുള്ളൂ. ആ ഒരു ഗ്രേഡിലേക്ക് അൻവർ വന്നിട്ടില്ല. അതൊക്കെ പുച്ഛമാണ് അവർക്ക്. അൻവർ ആര് എന്നല്ലേ ഗോവിന്ദൻ ചോദിക്കണേ. അൻവർ ഒരു വളിച്ച ചിരിയല്ലേ ഗോവിന്ദൻ ചിരിച്ചോണ്ടിരിക്കണേ.
ഉം.
ഗോവിന്ദൻ പിണറായി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ അൻവറിന്റെ കാര്യം തീർന്നു, യു ഡി എഫ് അയാളെ കൈ ഒഴിയുന്നു.
ഉം.
പിണറായിക്ക് ഇപ്പോഴും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് അൻവറിനോട്.
ഉം.
അതിൻ്റെ കാരണം മറ്റൊന്നല്ല, അൻവർ മുതലാളിയാണ്.
ഉം.
അൻവർ മുതലാളിയാണ്. അൻവർ ഒരുപാട് ഫണ്ട് മറിക്കുകയും അൻവറിന് അൻവർ പിണറായിയെ സഹായിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എങ്ങനെ മറക്കാൻ പറ്റും?
ഉം.
പിണറായി എന്ന് പറയുന്ന നേതാവ് കോർപ്പറേറ്റ് ബാന്ധവമുള്ള ഒരു വലിയ നേതാവല്ലേ? അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് പാർട്ടി ഇപ്പോഴും കിടന്ന് കൈകാലിട്ടടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒരു വശം. അപ്പോൾ അദ്ദേഹം പറയുന്ന പോലെ എന്നെ ടി പി പോലെ അങ്ങനെയൊന്നും സി പി എം ചെയ്യില്ല. അദ്ദേഹത്തിന് അങ്ങനെയുള്ള അദ്ദേഹം അതിനൊക്കെ ഒരു അതിനൊന്നും എത്തിയില്ല, അതുവരെയുള്ളൊരു ഗ്രേഡ് എത്തിയില്ല.
ക്വാളിറ്റി ഇല്ല. ഉം.
ഗ്രേഡ് എത്തിയാലേ കുലം കുത്തി ആവത്തുള്ളൂ.
ഓ.
ഇപ്പം ആ ഏതെങ്കിലും സി പി എമ്മിനെ സംബന്ധിച്ച് അവരിതിൽ കുളം കലക്കി മീൻ പിടിക്കാനുള്ള പരിപാടിയാണ് ആലോചിക്കുന്നത്. എന്നാലും നീ ഞങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് പോയിട്ട് നീ കിടന്ന് നക്ഷത്രക്കാലം എണ്ണലോടാ എന്നാണ് ഇപ്പോൾ സി പി എമ്മാർ പറയുന്നത്. ഇതിനകത്ത് മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ സി പി എമ്മാർ ചിലപ്പോൾ ഈ പറയുന്ന നേതാക്കൾ പറയുമായിരിക്കും, നമ്മളീ പറഞ്ഞ കോർപ്പറേറ്റ് മാനേജർ, അതായത് പിണറായി കമ്പനിയുടെ കോർപ്പറേറ്റ് മാനേജർ സിഇഒ പിണറായിയെ അങ്ങനെ കണ്ട് അംഗീകരിക്കാൻ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് കഴിയില്ല. ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയാണ് വലുത്, പ്രസ്ഥാനമാണെന്ന് വലുതെന്ന കുറേ പിന്നെ എന്താ പറയുക അന്തം കമ്മികളുണ്ടല്ലോ.
ഉം.
ഈ അന്തം കമ്മികൾ ഒരിക്കലും ഇതൊന്നും അംഗീകരിക്കില്ല. അന്തം കമ്മികൾക്ക് ഒരു വേള പി വി അൻവർ പറഞ്ഞ് ശരിയാണെന്നും പി വി അൻവറിൻ്റെ കാര്യങ്ങൾ ഈ പറയുന്ന എല്ലാ ആർഗ്യുമെൻസും ശരിയാണ് എന്നൊരു വർത്തമാനം അവർക്കുമുണ്ട്.
ഉം.
അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത് ഇദ്ദേഹം പറയുന്നത്, ഈ പറയുന്ന അൻവർ പറയുന്നത് സതീശൻ പറയട്ടെ.
ഈ സതീശന് ഒരു സോഫ്റ്റ് കോർണർ, അതല്ലെങ്കിൽ സതീശൻ വരുമ്പോ വളരെ പുഞ്ചിരിയോട് കൂടിയാണ് പിണറായി വിജയൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് വരുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഉയർത്തിക്കൊണ്ട് വരാനൊക്കെ, ചെയ്ത് തീർക്കാനും ഉയർത്തിക്കൊണ്ട് ഒരു സി ഇപ്പോൾ സി പി എം ആണ് പ്രതിപക്ഷത്തെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ എന്തോരം എന്ന് വെച്ചാൽ കത്തിച്ചേനെ, നാടൊട്ടുക്ക് കത്തിച്ചേനെ എന്ന് പറയുന്ന രീതിയിൽ പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടായേനെ.
ചെയ്ത് തീർക്കാൻ അല്ല, ഈ പ്രജിത പറഞ്ഞ പോലെ സർക്കാരിനെതിരെ വിമർശനം, അതാണ് ഇപ്പോൾ എല്ലാവരും തമാശ രൂപേണ പറയുന്നത്. സി പി എമ്മിന് ഭരിക്കാൻ ഇപ്പോൾ അതിനുള്ള യോഗ്യത കുറേയൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു. അവർക്ക് പ്രതിപക്ഷത്തിരിക്കാനുള്ള യോഗ്യതയുള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും സതീശൻ അതിനെ അതിലൊക്കെ ഒന്നും മുഖം കൊടുത്തിട്ടില്ല. സതീശന്റെ നിലപാട് ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് ഈ ആശാ വർക്കേഴ്സിന്റെ സമരത്തിന്റെ സമയത്ത് പോലും ഇഫ്താർ വിരുന്നിന് പോയത്.
ഇഫ്താർ വിരുന്നിന് പോയത്
അപ്പൊ അതെല്ലാം നിൽക്കുന്നത് ഇവിടെ ഒരു ചില കച്ചവടങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള അല്ലേ?
അല്ല, ബാന്ധവം, കച്ചവടം എന്നല്ല ബാന്ധവം, ആ ഒരു ബാന്ധവം.
ആ ഒരു ബാന്ധവം, അതായത് പൈസ കിട്ടാണ്ട് ആരും മിണ്ടാണ്ടിരിക്കുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
അല്ല, അങ്ങനെ അങ്ങനെയല്ല പ്രേത, അങ്ങനെയൊന്നും നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊന്നും ഈ കാശിൻ്റെ കാര്യം അങ്ങനെ നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല. ഇതിൽ നമുക്ക് പറയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ആശയപരമായിട്ട് ഇപ്പോൾ പ്രീത തുടക്കത്തിൽ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി പറഞ്ഞു, ആ വി ഡി സതീശൻ വരട്ടെ നല്ലത്. മുഖ്യമന്ത്രി കുറിച്ചു കഴിഞ്ഞു, വി ഡി സതീശൻ ഒരു പഞ്ചൊന്നുമില്ല, അയാളൊന്നും ചെയ്യാൻ പോകുന്നില്ല, അയാൾ നമ്മളെ പോക്കറ്റിരിക്കും. കാര്യം അതിബുദ്ധിമാനാണ്, ഒരു പക്ക രാഷ്ട്രീയക്കാരനാണ്, ഒരു പക്ക
അങ്ങനെ പോക്കറ്റിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ?
ആ അതിൽ ബാന്ധവം എന്നേ നമുക്കിതിനെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ അങ്ങ് ഓപ്പണായിട്ട് അതൊന്നും നമുക്ക് പെട്ടെന്നൊരു വേദിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. അത് വെച്ചാൽ അവർക്കൊരു ബാന്ധവമുണ്ട്. അത് തന്നെയാണ് ഈ ആശാവർക്കർമാരെ സമരത്തിൽ അത് പല കാര്യങ്ങളിലുമുണ്ട്.
അത് പല കാര്യങ്ങളിലുമുണ്ട്.
ഇപ്പോൾ അല്ല, ഒത്തിരി കാര്യങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുന്ന ഈ വിഷയത്തിൽ എന്തുകൊണ്ട് അൻവറിനെ എടുക്കുന്നതിൽ വി ഡി സതീശൻ ഇങ്ങനെ പെരുമാറുന്നതെന്ന് വെച്ചാൽ ആ
ഞാൻ ചോദിച്ചു വന്നതിലേക്ക് വന്നില്ല. അതായത് അത്തരത്തിലുള്ള ബാന്ധവം, ഇനിയിപ്പോ ചേട്ടൻ പറഞ്ഞ പോലെ ബാന്ധവം എന്ന് പറയാം, ഈ ബാന്ധവം ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കില്ലേ സതീശൻ അൻവറിന്റെ കാര്യത്തിലും ഈ കടുംപിടുത്തം പിടിക്കുന്നത്?
ആ ഉണ്ട് ഉണ്ട്
പിണറായിക്ക് വേണ്ടി തന്നെ ആയിരിക്കില്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിണറായിക്ക് വേണ്ടി പിണറായിയെ ഭാഗികമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രതിപക്ഷ നേതാവ് തന്നെയാണെന്ന് കോൺഗ്രസിനകത്ത് എല്ലാവർക്കും അറിയാം. കെ സുധാകരൻ അറിയാം, കെ സി വേണുഗോപാലിനറിയാം, ഇവിടുത്തെ ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കൾക്കും അറിയാം. അവർക്ക് പറയാൻ പറ്റുന്നില്ല, അതാണ് സത്യം.
സതീശൻ അതിനും മാത്രം വളർന്നു പോയ ഒരാളാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സതീശൻ ഇപ്പൊ ആരെന്നാ നിങ്ങൾ പറയുന്നത്? സതീശൻ ഒരു ഭയങ്കര നേതാവ്, തലപ്പൊക്കമുള്ള കോൺഗ്രസിൽ എല്ലാവരെക്കാളും തലപ്പൊക്കമുള്ള നേതാവാണ് സതീശൻ.
അങ്ങനെ ഒരു നേതാവാണെന്ന് കേരളത്തിന് തോന്നണ്ടേ?
കേരളത്തിന് തോന്നേണ്ടത് ഇനി നിങ്ങൾ ഇലക്ഷൻ ഇനി ആ
അതായത് ഈ കേരളത്തിലെ ഈ പറയുന്ന സതീശന് സതീശനും കുറച്ച് ഒരു ബെൽറ്റും ഉണ്ട്, ഒരു ഗ്യാങ് ഉണ്ട്. ഒരു ഗ്യാങ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സതീശന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ ആ ബെൽറ്റ് ഗ്യാങ്ങൊക്കെ എപ്പോഴും വേണോ പൊട്ടാം, അത് പൊട്ടാം.
അത് പൊട്ടാം എന്ന് എന്ന് അപ്പൊ പോലും എന്തുകൊണ്ട് സതീശന് നേരെ തിരിച്ചു പറയാൻ പറ്റുന്നില്ല?
ആ ഗ്യാങ് പൊട്ടുന്നതിൻ്റെ സൂചനയാണ് ഈ നിലമ്പൂർ തിരഞ്ഞെടുപ്പ്. അതോടുകൂടി ഈ ഗ്യാങ് പൊട്ടും. കാര്യം പഴയ ഏക്കാരുണ്ട്, ഐക്കാരുണ്ട്, തിരുത്തൽവാദികളുണ്ടായിരുന്നവരുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പാണ്, ഗ്രൂപ്പിസമാണ്. കോൺഗ്രസിനകത്ത് ഏറ്റവും വലിയ കാര്യം ഗ്രൂപ്പിസമാണ്. അതൊരു ആ ഈ ഒരു ഇലക്ഷനോട് കൂടി അത് പൊട്ടും, അത് ഉറപ്പാണ്. കാര്യം ഈ കാണിക്കുന്ന സ്റ്റാൻഡ്, ഇതിപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥി, ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്. അത് പി വി അൻവർ വെട്ടിത്തുറന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി. കാര്യം ആര്യാടൻ ഷൗക്കത്ത് പിന്നെ ഈ പറയുന്ന പോലെ ചില മെറിറ്റുകളൊക്കെ വേണം. ആ മെറിറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് കേരള അവർ നിലമ്പൂരുകാർ തന്നെ തീരുമാനിക്കട്ടെ. കാര്യം അഞ്ചു കൊല്ലം മുമ്പ് ആര്യാടൻ ഷൗക്കത്ത് തോറ്റതാണ് ഇദ്ദേഹത്തിന്, അപ്പോൾ പത്ത് കൊല്ലം മുമ്പ്. Then അത് കഴിഞ്ഞ് പ്രകാശ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ സ്വന്തം സ്ഥാനാർത്ഥി പാലം വലിച്ച ആര്യാടൻ ഷൗക്കത്താണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് പാരമ്പര്യം, അദ്ദേഹത്തിൻ്റെ അച്ഛനും ഇടതു മുന്നണിക്കൊപ്പം നിന്ന് മത്സരിച്ചിട്ടുള്ളതാണ്. ഒരു വേള ഇട ഇടതു മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുസ്ലിം ലീഗിനെ എതിർത്ത് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ, ആര്യാടൻ മുഹമ്മദ് പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹത്തിനെ ജയിപ്പിച്ചത് മുസ്ലിം വോട്ടാണ്. അദ്ദേഹം മുസ്ലിം ലീഗിനെ എതിർത്ത് പറയുകയും അത് നമ്മൾ കാണക്കൊണ്ട് എല്ലാവരും ആ മുസ്ലിം ലീഗിനെ ഇടിച്ചു നിൽക്കുന്ന നേതാവെന്ന് പറയുമ്പോഴും മുസ്ലിം വോട്ടിലാണ് നിലമ്പൂർ അദ്ദേഹം ജയിച്ചിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനെപ്പോലെ തന്നെ അദ്ദേഹം കാണിക്കുമോ ഇല്ലെന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ ഏഴ് മാസം ഉള്ള സമയത്ത് ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ഈ ഈ സീറ്റിന് വേണ്ടി പിടിച്ച പിടി പിടിച്ചതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഏഴ് മാസം കഴിഞ്ഞാലും നിലമ്പൂർ എനിക്ക് തരണം എന്ന് കോൺഗ്രസിനോട് പറയാനാണ്. നിലമ്പൂർ എനിക്ക് മത്സരിക്കാൻ തരണം.
എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് അദ്ദേഹത്തിന് കിട്ടില്ല എന്നൊരു ഭാഷ്യം തുടക്കത്തിലുണ്ടായിരുന്നു. ജോയിക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വന്നപ്പോൾ കളം മാറ്റി ചവിട്ടാൻ അൻവർ പറഞ്ഞു. അൻവറിന് ഇഷ്ടംപോലെ സോഴ്സുകളുണ്ട്. അൻവർ ഇതൊന്നും ചുമ്മാ പറയത്തൊന്നുമില്ല. അൻവറിനറിയാം അവിടുത്തെ സി പി എമ്മുകാർ തന്നെ. കാര്യം സി പി എമ്മിനകത്ത് കുളം കലക്കി മീൻ പിടിക്കുക സി പി എമ്മിൻ്റെ ഒരു പരിപാടിയാണ്, അത് പണ്ടേ ഉള്ളതാണ്. കൂടെ നിന്ന് സീറ്റ് കിട്ടാത്തവരെ കൊണ്ടുവന്ന് നിർത്തി ജയിപ്പിക്കുക. അങ്ങനെ നിർത്തി സരിൻ നിന്ന് എന്തായി, പിന്നെ അവസാനം എന്തായെന്ന് കണ്ടല്ലോ, ഉണ്ടായിട്ടത് കണ്ടില്ലേ. അപ്പോൾ അത് അത് അവർ ബുദ്ധിയാണെന്ന് അവർ പറയും, അത് അവരുടെ ബുദ്ധിയാണ്, അതവർ ചെയ്തത് അവരുടെ കഴിവാണെന്ന് ഗോവിന്ദൻ വേണമെങ്കിൽ പറയും. പിണറായി വിജയൻ ഒരു ചിരിയൊക്കെ ചിരിച്ച് നമ്മളെയൊക്കെ ഊശിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് പറയും. ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് അൻവർ ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ വി ഡി സതീശൻ്റെ ഈ അപ്രോച്ചിൽ ഇപ്പോൾ ഇതെല്ലാം ഒതുങ്ങി, മുരളീധരൻ ഒതുങ്ങി നിൽക്കുന്നുണ്ട്, കെ സി ഒതുങ്ങി നിൽക്കുന്നുണ്ട്, കെ സുധാകരൻ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഈ ഒതുങ്ങി നിൽക്കുന്നവരൊക്കെ തന്നെ ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസിൽ ഈ എന്താണ് അദ്ദേഹത്തിൻ്റെ വോട്ട് കുറഞ്ഞാൽ പോലും ചിലപ്പോൾ ഒരു അയ്യായിരം വോട്ടിന് ജയിച്ചേക്കാം. കാരണം ഭരണവിരുദ്ധ വികാരമുണ്ട്, ഏഴ് വട്ടും സ്ഥാനാർത്ഥിയുണ്ട്. ചിലപ്പോൾ ഇദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയെ പിടിച്ച് നിർത്തി, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ നിന്നേക്കാം. ജയിക്കുന്ന വോട്ടിംഗ് ശതമാനം കുറഞ്ഞാൽ പോലും സതീശനെതിരെ മുരളീധരൻ തിരിയും, കെ സി വേണുഗോപാൽ തിരിയും, കെ സുധാകരൻ തിരിയും, എന്തിന് K P C C president Sunny Joseph വരെ തിരിയും, ഇദ്ദേഹത്തോട് നിൽക്കുന്നവരെല്ലാവരും തിരിയും. കാരണം ഈ ഒരു സന്ദർഭത്തിൽ ഈ വീറും വാശിയും ഒഴിവാക്കി കിട്ടേണ്ട വോട്ട് പെട്ടിയിലാക്കിയിട്ട് നിങ്ങൾക്കങ്ങ് കൂടെ നിർത്തുകയോ നിർത്താതിരിക്കുകയോ ചെയ്യാമല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് വോട്ടല്ലേ ആവശ്യം. ഇപ്പൊ ഈ പറയുന്നൊരു പ്രസ്താവന പിന്നെ കെ നമ്മുടെ ടി പിയുടെ ഭാര്യ രമയുടെ പാർട്ടിയെ പോലെ ഞങ്ങൾ അദ്ദേഹത്തിന് അസോസിയേറ്റ് ചെയ്യുന്നു എന്നങ്ങ് പറഞ്ഞാൽ പോരെ. ഏതായാലും ഇതിനൊരു പരിസമാപ്തി ഇന്ന് തന്നെ ഉണ്ടാകും. സതീശന്റെ ഈഗോ ജയിക്കുമോ? അൻവർ ഈ കാണിച്ച വേണ്ടാത്ത വേണ്ടിടത്തും വേണ്ടാത്തടത്തും കാണിച്ച പിന്നെ വെകിളിത്തരം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു പക്വതയില്ലായ്മയാണോ ഈ കാണിച്ചത്? അതിനൊരു അവസാനം ഇന്നുണ്ടാകും. കാര്യം അവർക്ക് വോട്ട് പിടി അവർക്ക് ഇറങ്ങണം, അവർക്ക് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് ഇറങ്ങി വോട്ട് തേടി പോകണം. ബാക്കിയുള്ള ഒരു ഇലക്ഷൻ ചിത്രം തെളിയേണ്ടത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. ആ ചിത്രം ഇന്ന് വൈകുന്നേരത്തോടെ തെളിയുമെന്നാണ് കരുതപ്പെടുന്നത്. അൻവർ ആവശ്യപ്പെട്ടതിലേക്ക് എത്തുമോ? അതേ വി ഡി സതീശൻ കാണിക്കുന്ന വാശിയും അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ കുറേ പേര് ആ വി ഡി സതീശൻ ഭയങ്കര പവർഫുള്ളാണ്, വി ഡി സതീശൻ്റെ സ്റ്റാൻഡ് ഭയങ്കരമാണ്, V D Satheesan V D Satheesan എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം ഒരു ഒരു കുറേ കൂട്ടം ആൾക്കാരുടെ ഇടയിൽ ഇപ്പോൾ ഒരു ഹീറോ ആയിട്ട് നിൽക്കുകയാണ്. ആ ഹീറോയിസം ജയിക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ പരിസമാപ്തി ഇലക്ഷന് ശേഷമേ നമുക്കറിയാൻ കഴിയൂ.